ഈ ഒരു രീതിയിലാണ് പേരൻ ഫാമിലെ മെയിൽ ബേഡ്സിൻ്റെ ബീജം കളക്ട് ചെയ്യുന്നത്. എല്ലാ പേരൻ ഫാമുകളിലും ഈ ഒരു മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ കളക്ട് ചെയ്യുന്ന ബീജം മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ ഫീമെയിൽ ബേഡ്സിൽ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഇഞ്ചെക്റ്റ് ചെയ്യും. എങ്കിൽ മാത്രമേ ഈ മുട്ടകൾ വിരിയത്തുള്ളൂ. നാച്ചുറലായിട്ട് നമ്മൾ വളർത്താത്തത് കൊണ്ടാണ് ഇത് കേജ് സിസ്റ്റത്തിലാണ് ഈ പൂവൻ കോഴികളെയും ഫീമെയിൽ ബേഡ്സിനെയും വളർത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ഇഞ്ചെക്റ്റ് ചെയ്യുന്നത്. ഈ ഈ രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആണ് നമുക്ക് ഹാച്ചിങ് കപ്പാസിറ്റി നമുക്ക് എഗ്ഗുകളിൽ കിട്ടുന്നത്. ഈ രീതിയിലാണ് ഇഞ്ചെക്റ്റ് ചെയ്യുന്നത്. നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കാണുന്നവരെല്ലാം ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഓൾറെഡി ഞാൻ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് നാൽപ്പതിനായിരം കോഴികൾ വളർത്തുന്ന ബ്രോയിലർ പേരൻ ഫാമാണ്. ഇവിടുന്നാണ് ഹാച്ചറികളിലോട്ട് എഗ്ഗ് പോകുന്നത്. ഹാച്ചിങ് പർപ്പസസിന് വേണ്ടിയാണ് ഈ ഒരു ഫാമിലെ എഗ്ഗ് യൂസ് ചെയ്യുന്നത്. ഹൈടെക് രീതിയിൽ മാത്രം വളർത്തിയെങ്കിലേ നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു ഹാച്ചിങ് കപ്പാസിറ്റിയും അതുപോലെ തന്നെ ബേഡുകളെല്ലാം ആരോഗ്യപരമായിട്ടും കൂടുതൽ എഗ്ഗിങ്ങും നമുക്ക് കിട്ടത്തുള്ളൂ. ഈ രീതിയിൽ വളർത്തിയെങ്കിൽ മാത്രമേ പ്രോപ്പറായിട്ട് ഫീഡ് കൊടുത്ത് ഇതിനെ വളർത്താൻ പറ്റത്തുള്ളൂ. ഹൈടെക് രീതിയിലാണ് ഈ ഫാമിൻ്റെ ഫുൾ സെറ്റിംഗ് നടന്നിരിക്കുന്നത്. ഗ്രൗണ്ടിൽ നിന്ന് ഏകദേശം പത്തടിയോളം ഉയരത്തിലാണ് ഈ കോഴികളെ ഇടുന്ന ഹൈടെക് ഫാം സെറ്റ് ചെയ്തിരിക്കുന്നത്. പില്ലറുകളിലാണ് ഇതിൻ്റെ ഫാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷമാണ് ഫാമിൻ്റെ കൺസ്ട്രക്ഷനും എല്ലാം ചെയ്തിരിക്കുന്നത്. ഇതേ ഒരു രീതിയിൽ തന്നെയാണ് നമ്മളുടെ കമ്പോസ്റ്റിംഗ് മെത്തേഡും വരുന്നത്. കൂടുതലായിട്ട് കോഴികളെ വളർത്തുന്ന സമയത്ത് ഗ്രൗണ്ടിൽ ചെയ്താൽ, ഹൈടെക് കേജിൽ തന്നെ ചെയ്താൽ ഇതിൻ്റെ കാഷ്ടം നമുക്ക് നീക്കം ചെയ്യാൻ വളരെയധികം ജോലിഭാരം കൂടുതലായിരിക്കും. ഈ രീതികളിൽ ചെയ്തു കഴിഞ്ഞാൽ കാഷ്ടം നീക്കം ചെയ്യേണ്ട അവസ്ഥ വരുന്നില്ല. ഓട്ടോമാറ്റിക്കലായിട്ട് അത് കമ്പോസ്റ്റ് രീതിയിലാകുകയാണ്. പില്ലർ ഫാമിംഗ് നമ്മളുടെ നാട്ടിൽ ചെയ്യുകയാണെങ്കിൽ വളരെയധികം എക്സ്പെൻസ് കൂടുതലാണ്, ചിലവ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ കമ്പോസ്റ്റ് മെത്തേഡിലോട്ട് പോകുന്നത്. ആ ഒരു രീതിയും നമുക്ക് വളരെ കുറവാണ് എക്സ്പെൻസ് ഇതിനെ അപേക്ഷിച്ച് വരുന്നത്. പക്ഷേ കോഴികളെല്ലാം ആരോഗ്യമായിട്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഹൈ പ്രൊഡക്ഷനാണ് ആ ഒരു മേഖലയിൽ കിട്ടുന്നത്. അതേപോലെ തന്നെ എല്ലാ കസ്റ്റമറും ഈ ഒരു ഫാമിങ്ങിനെ ഫോളോ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ടും വിജയകരമായിട്ട് ഈ ഒരു മേഖലയിൽ നമുക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലാത്ത പക്ഷം പല ആൾക്കാരും എൻ്റെ വീഡിയോയിൽ തന്നെ പ്രോ ബ്രോയിലർ ഫാമിങ്ങും അതുപോലെ തന്നെ ലെയർ ഫാമിങ്ങും നഷ്ടകരമാണ് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
പല രീതിയിലും അവർക്ക് വളർത്താൻ അറിയാത്തതും അതുപോലെ തന്നെ അവർക്ക് പറ്റുന്ന തെറ്റുകൾ കാരണം കൊണ്ടാണ് അവരുടെ ഈ ഒരു ബിസിനസ് നഷ്ടകരമായിട്ട് പോകാനുള്ള കാരണം. അതുകൊണ്ട് എല്ലാ ആൾക്കാരും ഹൈടെക് രീതിയിൽ മാത്രം ഇന്ന് നമ്മുടെ നാട്ടിൽ കോഴികളെ വളർത്താൻ ശ്രമിക്കുക. നൂറ് ശതമാനം ലാഭകരമാണ് ഹൈടെക് രീതിയിൽ വളർത്തിക്കഴിഞ്ഞാൽ. വലിയ രീതിയിലുള്ള പ്രൊഡക്ഷനാണ് നമുക്ക് മുട്ടയിൽ നിന്ന് കിട്ടുന്നത്. കൃത്യമായിട്ടുള്ള ഫീഡിങ് സിസ്റ്റവും വെള്ളത്തിൻ്റെ സിസ്റ്റവും കോഴികൾക്ക് കൊടുക്കുന്നത് കൊണ്ട് ക്ഷീണം സംഭവിക്കുന്നില്ല. എല്ലാ മൂന്ന് മാസം ഇടയിലും ബ്രോയിലർ പേരന്റ് ബ്രീഡുകൾക്ക് വാക്സിനേഷനുണ്ട്. പ്രോപ്പറായിട്ട് വാക്സിനേഷൻ എടുക്കുന്നതുകൊണ്ടാണ് കോഴികൾക്ക് അസുഖങ്ങളൊന്നും വരാതിരിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് നമ്മളുടെ ബി വി ത്രീ ടി കോഴികളിലും ഞങ്ങൾ വാക്സിനേഷൻ ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും വാക്സിനേഷൻ ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ കോഴികൾ സപ്ലൈ ചെയ്യുന്നത്. വാക്സിനേഷൻ എടുത്തില്ലെങ്കിൽ പല രീതിയിലുള്ള ഇൻഫെക്ഷൻസുകളും അസുഖങ്ങളും നമുക്ക് വരാൻ സാധ്യതയുണ്ട് കോഴികൾക്ക്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ളൊരു നഷ്ടമാണ് നമുക്ക് ഈ മേഖലയിൽ ഉണ്ടാകുന്നത്. നാൽപ്പതിനായിരം കോഴികളെ വളർത്തുന്ന ഈ ഒരു പേരന്റ് ഫാമിൻ്റെ ടെക്നിക്കൽ സൂപ്പർവൈസറാണ് സ്മിത മേഡം. സ്മിത മേഡത്തിൻ്റെ കെയർ ഓഫിലാണ് വാക്സിനേഷനും ഹാച്ചിങ് എഗ്ഗിൻ്റെ ക്വാളിറ്റിയും അതുപോലെ ഗ്രേഡ് തിരിഞ്ഞ് ഫാ ഹാച്ചറിലോട്ട് സപ്ലൈ ചെയ്യുന്നത്. പല ആൾക്കാരുടെയും ഒരു തെറ്റിദ്ധാരണയാണ് ബ്രോയിലർ കോഴികളിൽ ഹോർമോണുകൾ ഇഞ്ചെക്റ്റ് ചെയ്യുമെന്ന്. ഒരു രീതിയിലുള്ള ഹോർമോണുകളും ബ്രോയിലർ കോഴികളിലോ മറ്റുള്ള കോഴികളിലോ ഇഞ്ചെക്റ്റ് ചെയ്യില്ല. ഇത് വെറും വാക്സിനേഷൻ മാത്രമാണ്. അറിവില്ലാത്ത ആൾക്കാർ പലതും ഈ വീഡിയോകൾ കണ്ടിട്ട് പറഞ്ഞുണ്ടാക്കുന്നത് മാത്രമാണ്. ബ്രോയിലർ ഹാച്ചിങ് എഗ്ഗിനോ അതുപോലെ തന്നെ ബ്രോയിലർ കോഴിക്കുഞ്ഞുങ്ങൾക്കോ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. ബ്രോയിലർ ഹാച്ചിങ് എഗ്ഗ് മിനിമം പതിനായിരത്തിൽ കുറവ് ഞങ്ങൾ സപ്ലൈ ചെയ്യാറില്ല. ഇന്ത്യയിൽ മൊത്തത്തിൽ ഞങ്ങൾ ബ്രോയിലർ എഗ്ഗുകൾ സപ്ലൈ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകത്തിലും ഡെയിലി ബ്രോയിലർ കോഴി കുഞ്ഞുങ്ങൾ ഞങ്ങൾ സപ്ലൈ ചെയ്ത് വരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number eight two eight nine eight one two six one four. Thank you.